ഇയാളെ അനധികൃതമായിട്ടാണല്ലോ കസ്റ്റഡി എടുത്തേക്കുന്നത്.
അത് നമുക്ക് സംസാരിക്കാം സാറേ.
അല്ല, ആണല്ലോ, ആണല്ലോ.
ഞാൻ അയാളോട് സംസാരിക്കാം.
ഇത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അറസ്റ്റ് ചെയ്യപ്പെടുത്തിട്ടില്ലെന്നാണ്.
രേഖപ്പെടുത്തിയിട്ടില്ല.
അറസ്റ്റ് ഉണ്ടോ?
രേഖപ്പെടുത്തിയ പേപ്പർ വല്ലതും ഉണ്ടോ?
നമ്മളതിന്റെ പ്രൊസീജിയർ തുടങ്ങാൻ
അത് ചെയ്യാം സാർ.
അല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ടല്ല പ്രൊസീജിയർ തുടങ്ങുന്നത്.
ആദ്യം അത് അയാളുടെ അടുത്ത് ഒന്ന് ചോദിച്ച് അയാൾ അതിനകത്ത് ഉണ്ടെന്ന് ഇൻവോൾവ് ആവണമെന്ന് തോന്നിയത് കൊണ്ട്
അല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ ഇൻവോൾവ് ആണോ?
ഇല്ല ഇല്ല, ഞാൻ
എടാ, അയാൾ എന്ത് ഇൻവോൾവ്? എടാ, അയാൾ എന്താ കുറ്റം ചെയ്തത്?
ഞാൻ ആ റൂമിൽ കടക്കുമായിരുന്നു. രാത്രി വന്ന് കടക്കും, പിന്നെ വേലപ്പണം പോകും പണിക്ക്.
ഏതോ അതെ, അയാൾ ഒരു പാവം പിടിച്ചോൻ അവിടെ വന്ന് എന്റെ ക്വസ്റ്റ്യൻ ഇതേ, നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡി എടുത്തേക്കുന്നത്?
അവിടെ ഉണ്ടായിരുന്ന അല്ല
DySP പറഞ്ഞു.
അത് ഞാൻ റെക്കോർഡൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം സാറേ.
ആ റെക്കോർഡ് നോക്കിയോ?
ഞാൻ നോക്കിയിട്ട് പറയാം.
റെക്കോർഡ് ഇപ്പം നോക്കിയോ? ഇപ്പം നോക്കിയോ? റെക്കോർഡ് നോക്കിയോ? എന്തൊക്കെയാണ് എന്നെക്കാട്ടി കൂടുതൽ അറിയാമല്ലോ.
ഈ ഇയാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇയാളുടെ മൊഴിയെടുത്ത് മസർ തയ്യാറാക്കിയിട്ട് പിന്നീട് ഇയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് ഫോർ നോട്ടീസ് കൊടുക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ ആദ്യം അല്ല, അയാളെ എടുത്തു വന്നിട്ട് ഇയാളുടെ
മൊഴിയെടുത്തിട്ട് നമ്മൾ ഫോർ നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
അത് ചെയ്യാം സാറേ.
അതല്ല, അതിന് മുമ്പ് ചെയ്യണം.
അതിപ്പോൾ അയാൾ ഇപ്പം നിലവിൽ അയാൾ പ്രതിയല്ല.
അതിന് മുമ്പ് ചെയ്യണം. നിലവിൽ അയാൾ പ്രതിയല്ല, അയാളെ അറസ്റ്റും ചെയ്തിട്ടില്ല.
അല്ല, ഇല്ല.
അപ്പോ ഇയാളെ അല്ല, ഇയാളെ കരുതൽ തടങ്കലിലെടുത്തതിന്
അതിപ്പോൾ അവരെ നടപടി.
ഇല്ല, കരുതൽ തടങ്കല്ല.
കേസെടുക്കണം. അല്ല, ഇപ്പൊ അയാൾ കരുതൽ തടങ്കല്ല, ഇപ്പൊ അയാൾ കരുതൽ തടങ്കലല്ലേ?
ഇപ്പം അയാൾ ഈ പോലീസ് സ്റ്റേഷന്റെ സർവൈലൻസിലാണ് സാറേ. അതിപ്പോൾ അത് നമുക്ക് അതിപ്പോൾ അത് ചെയ്യാം സാറേ.
അതെ, അപ്പൊ അത് കേസെടുക്കണം, കേസെടുക്കണം, കേസെടുക്കണം.
നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാം. ചെയ്യാം,
എന്നിട്ട് ഇയാളെ അതിന്റെ ഇയാളെ നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ.
അത് ചെയ്യാം സാറേ. ചെയ്യാം ചെയ്യാം ചെയ്യാം.
ശരി, അയാൾക്കറിയാമല്ലോ.
അതെ,
അപ്പോൾ കേസെടുക്കാം.
കേസ് മാസ്റ്റർ എഴുതുന്നുണ്ട്.
മാസം എഴുതുന്നുണ്ട്, എടുക്ക്.
ചെയ്തിട്ട് അത്
അത് അയാളുടെ ജോലിയല്ല, അത് അയാളുടെ ജോലിയല്ല. മനസ്സിലായല്ലോ? നിങ്ങൾ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ നോട്ടീസ് കൊടുക്കണം. നിങ്ങൾ ഒരാളെ വിളിച്ചു വരുത്തണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. ഗുണ്ടായിസം കാണിക്കുകയല്ല.
ഗുണ്ടായിസം കാണിച്ചല്ല അയാളെ, ഗുണ്ടായിസം കാണിച്ചല്ല അയാളെ.
ഏത്?
നമ്മൾ സംശയം കൊണ്ട് തോന്നി അയാളെ വിളിച്ചു വരുത്തി.
അല്ല, അയാളെ മാത്രമല്ലല്ലോ നിങ്ങൾ കൊണ്ടുവന്നേ, വേറെ കുറെ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ, കയറ്റിക്കൊണ്ടുവന്നല്ലോ.
ഇല്ലില്ല, അവരെല്ലാം വിട്ടല്ലോ. അപ്പൊ തന്നെ
അവരെ വിട്ടാൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ കൊണ്ടുവരിക, വിടുക. നിങ്ങളെ ആരെയും ഓടപ്പെടുത്തി ഇവർക്കെതിരെ കേസെടുക്കണം. 11 പേരെ കരുതൽ തടങ്ക് വെച്ചു. ഇപ്പൊ അവരെ മൊഴിയെടുക്കണം, അവർ വരുന്നുണ്ട്.
സംസാരിക്കാം.
11 പേരെ ഒരു നിയമവും പാലിക്കാതെ വണ്ടി ചെന്ന് ഗുണ്ടകളെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നു.
എത്ര പേരെ കൊണ്ടുവന്നായിരുന്നു? എത്ര പേരെ കൊണ്ടുവന്നു?
ഒരു 4 എത്ര പേരുണ്ടായ? 5 6 പേർ.
6 പേര്. 6 പേരല്ല, 11 പേരെ.
അത് നമുക്കതിനകത്ത് അവർ ഇൻവോൾവ് ചോദിച്ചു.
അല്ല സാർ, 6 പേര്. 11 പേരെ.
ഈ
അതിന് നീ ഇത് മാറ്റ.
അയാളെ.
Subscribe to Oneindia and never miss an update.